ഇവിടെ എന്താ പറയുക, അതായത് നല്ല ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യ സാധനങ്ങൾ ലഭ്യമാകും. കാരണം ഇന്നത്തെ തലമുറ ഇതിലേക്ക് തന്നെ വരണം. കാരണം അവർ കഴിക്കുന്ന അശാസ്ത്രീയമായ ഭക്ഷണമാണ്. എന്നാൽ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് ആരോഗ്യകരമായിട്ടുള്ള, ശാസ്ത്രീയമായിട്ടുള്ള, നല്ല ശരീരത്തിന് ഗുണകരമായിട്ടുള്ള നല്ല ഔഷധമാണ്. നല്ല, അതായത് നല്ല, എന്താ പറയുക, വിഷമില്ലാത്ത നമ്മുടെ ശരീരത്തിന് യോജിച്ചിട്ടുള്ള ആഹാരമാണ് നല്ല ഔഷധമെന്ന് നമുക്ക് കരുതുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, വിശ്വസിക്കേണ്ടത്. അപ്പം നമുക്കിവിടെ ഏതാണ്ട് 9 തരം മില്ലറ്റ്സ് ആണ് ഇവിടെ ലഭ്യമാകുന്നത്. ആ മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ പഞ്ഞിപ്പിലൊക്കെ എൻ്റെ ചെറുതിലും ഞങ്ങൾ കച്ചി ഒക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു.
സ്ഥിരമായിട്ട് ടീച്ചർ ഉപയോഗിക്കാറുണ്ടല്ലേ?
പക്ഷെ ഇപ്പം മില്ലറ്റ്സ് മാത്രമല്ല, അതായത് നമ്മുടെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള പല, അതായത് ചോളമുണ്ട്, അതുപോലെ ചാമ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള
അതിന്റെ ഒരു ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒരു വെല്ലുവിളികളോടുകൂടിയാണ് നമ്മുടെ ചഞ്ചല ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചഞ്ചല എന്ന് പറഞ്ഞ കുട്ടിയെ കുറിച്ച് പറയാനാണെങ്കിൽ അത് ഒരുപാടുണ്ട്. കാരണം തുടങ്ങി വെച്ചത് ഒരു കൺമഷിയിലാണ്. ആ കൺമഷി എന്ന് പറയുമ്പം പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരും അമ്മമാരും ഒക്കെ വിവിധ, അതായത് കൈതോന്നി, അതുപോലെ എന്താ വെറ്റച്ചാറ് തുടങ്ങിയിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ച് അതിൽ മുക്കി ഉണക്കിയെടുത്ത ആ ഒരു തിരി നിലവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് ആ തിരി കത്തിച്ച് അതിൻ്റെ മുകളിലേക്ക് നല്ല പുതിയ ചട്ടിയൊക്കെ വെച്ച് അതിനകത്തുനിന്ന് ആ കരിയെടുത്ത് കണ്ണെഴുതിയൊക്കെയാണ് ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ അമ്മമാർ വളർത്തിയത്. പക്ഷേ ഇടക്കാലത്ത് അത് മാറി വിവിധ കെമിക്കൽസ് ഉള്ള ഐലൈനറും ഒക്കെ കയറി വന്നപ്പോൾ ഇതിനൊന്നും മാർക്കറ്റ് ഇല്ലാതെ വന്നു.
അതൊക്കെ നമുക്ക്
എന്നാൽ മനുഷ്യൻ പഴമയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത് ഇന്നത്തെ ഏത് വിവിധ രോഗങ്ങൾ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലാത്ത പോലും രോഗങ്ങൾ ഇന്ന് വളരെയധികം കൂടിയിരിക്കുന്നു. അത് തന്നെ അനാരോഗ്യകരമായ ഭക്ഷണം തന്നെയാണ്, അനാരോഗ്യകരമായ ശീലം തന്നെയാണ് അതിനെല്ലാം കാരണം. അപ്പൊ അത് മാറ്റുവാൻ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുത്ത ആ കൺമഷി വളരെ ആരോഗ്യകരമാണ്, കണ്ണിന് നല്ല കുളിർമയുള്ളതാണ്. ഞാനത് വാങ്ങിക്കാറുണ്ട്. ഞാൻ കണ്ണെഴുതുന്ന ഒരു ശീലം കൊച്ചിലെ മുതൽ ഇല്ലാത്തത് കൊണ്ട് പിന്നെ എൻ്റെ നാത്തൂമാർക്കും മക്കൾക്കും ഒക്കെ വാങ്ങിച്ചു കൊടുക്കും, അവർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ഒക്കെ കൊടുക്കാറ്. ഞങ്ങളത് അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചഞ്ചല ഞങ്ങളോട് ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഒത്തിരി കാര്യങ്ങൾ.
തുടങ്ങിയിട്ടുണ്ട്. അതാ നമുക്ക് ദേഹം പണ്ടൊക്കെ കുളിക്കുമ്പോ ദേഹം തേക്കാനായിട്ട് നല്ല, അതായത് പ്രകൃതിയോട് ചേർന്ന നല്ല ചകിരിയുടെ അതായത് ഒരു റബ്ബറൊന്നുമല്ല, ചകിരി കൊണ്ട് തന്നെ ഒരു നല്ല ബോളാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേഹം തേക്കാൻ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. വളരെ വളരെ സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ആണ്.
സോഫ്റ്റ് ആണ് അല്ലേ ടീച്ചറെ? നല്ല സോഫ്റ്റ് ആണ്.
ചകിരിയല്ലേ, ഇതിന്റെ അകത്തിരിക്കുന്ന ചകിരിയാണ്,
നമ്മൾ മാർക്കറ്റിൽ വാങ്ങുന്നത് കുറച്ചുകൂടെ ഹാർഡാണെന്ന് തോന്നുന്നു. ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്.
സോഫ്റ്റ് ആയിട്ടുള്ളതാണ്.